Hey! Hey!
ജനവാസ മേഖലയിൽ കടുവയുടെ ആക്രമണം. പശുവിനെയും നായയെയും കടുവ കൊന്നു.
Hey! Hey! Hey!
ஐயோ அம்மா, குட்டியை தூக்கிடுச்சு.
Hey! Hey! Hey!
ஐயோ குட்டி, சின்ன குட்டியும் தூக்கிட்டு போதுமா? ஐயோ கடவுளே.
ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം അരണക്കല്ലിലാണ് അത്യന്തം ഭീതി വിതച്ച് കടുവയെത്തിയത്. പ്രദേശവാസിയായ നാരായണന്റെ പശുവിനെയും നായ്ക്കുട്ടിയെയുമാണ് കടുവ കൊലപ്പെടുത്തിയത്. സമീപത്തുള്ള ഗ്രാമ്പിയിൽ കണ്ടെത്തിയ കടുവയ്ക്കായി കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും വീണില്ല. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യം ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കടുവയെ കണ്ടെത്തിയിരുന്നു. തേയിലത്തോട്ടത്തിനുള്ളിൽ കിടക്കുന്ന അവസ്ഥയിലാണ് കടുവ എന്നതിനാൽ മയക്കുവെടി വയ്ക്കുന്നത് എളുപ്പമല്ല. കടുവ എഴുന്നേൽക്കാനായി കാത്തിരിക്കുകയാണ് രണ്ട് ഡോക്ടർമാരടങ്ങിയ വനപാലക സംഘം. പിടികൂടുന്ന കടുവയെ പെരിയാർ വന്യജീവി സങ്കേതത്തിലെത്തിച്ച് ചികിത്സ നൽകും. Malayalam television, Idukki.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.